മക്കളെ, നമ്മളുടെ ആ വൈറലായിട്ടുള്ള കുനാഫ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, ലുലുവിൽ നിന്നാണ് സാധനം കിട്ടിയിട്ടുള്ളത്. ഇതല്ല നമ്മുടെ ഐറ്റം. ഈ സാധനം നമ്മുടെ ടിക്ടോക്ക് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇതാണ്, എല്ലാവരും ഇതെടുത്തിട്ടാ. അപ്പോൾ എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ദുബായിലാണ് തോന്നുന്നു ഈ സാധനം ഫസ്റ്റ് ഫേമസ് ആയത്. അപ്പോൾ എന്തായാലും നമുക്ക് തുറന്നിട്ടേ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ അതിൻ്റെ പാക്കിങ് വരുന്നത് കേട്ടോ. പാക്കിംഗ് ഒക്കെ ഉഷാറായിട്ടുണ്ട്, കണ്ടില്ലേ? Kunafa Pistachio സൂപ്പറായിട്ടുണ്ട് അല്ലേ? നമുക്കിനി ഇത് തുറന്ന് നോക്കാം എങ്ങനെയാണ്. അയ്യോ, സൂപ്പർ കേട്ടോ. ഇനി നമുക്ക് കഴിച്ചു നോക്കാം എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നറിയാം. ഒരു ടേസ്റ്റ് കിട്ടുന്നില്ലല്ലോ, സാധനം നൈസായിട്ടുണ്ട്. മറ്റേ ചോക്ലേറ്റിൻ്റെയും പിന്നെ ഇത് പിസ്തയായിരിക്കും എന്തായാലും. പക്ഷെ അതിനൊരു ഫ്ലേവർ നോക്കട്ടെ കിട്ടുന്നുണ്ടോ അത്. ചെറുതായിട്ടേ കിട്ടുന്നുള്ളൂ കേട്ടോ. ആ പിസ്തൻ്റെ ഒരു ഫ്ലേവർ ചെറുതായിട്ടേ കിട്ടുന്നുള്ളൂ. പക്ഷെ പൊള്ളി സാധനം, അടിപൊളിയായിട്ട് സൂപ്പർ സാധനം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. കുനാഫാന്ന് പേരേ ഉള്ളൂ കേട്ടോ. പക്ഷെ കുനാഫിൻ്റെ അടുത്തേക്കൂടെ ഒന്നും പോയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഇത് വെറൈറ്റി ആയിട്ടുണ്ട്. ഇസ്മായിൽ ബ്രോ എടുങ്ക ബ്രോ, ഒരു പീസ് എടു. ഓടെ അയ്യോ.
എപ്പടി ഇருக்கு?
ആ.
நல்லா இருக்கா?
ഗുഡ്.
നമുക്കിനി അടുത്ത ആൾ.
A few minutes later.
മക്കളെ, ഈ സാധനം ഉണ്ടല്ലോ, ഞാനൊരു പീസ് എടുത്തിട്ടുള്ളൂ, അത് തീർക്കാൻ പറ്റണില്ല. അയ്യോ, ഏതാ മധുരം അറിയോ? ഫസ്റ്റ് കടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ അങ്ങോട്ട് കഴിക്കാൻ കഴിക്കാൻ തലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ട് അമ്മാതിരി മധുരം. ഏ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. പക്ഷെ ആ ആ ഒരു ബിൽഡപ്പിനുള്ള മുതലില്ല.
നല്ല.
ഏ, ആ വൈറലായിട്ട് ആൾക്കാർ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടു നടക്കണ്ടല്ലോ, അതിനുള്ളതില്ല. ടേസ്റ്റിന് നോർമലൊരു ചോക്ലേറ്റ് കഴിക്കുന്ന ഒരു ഫീല്, നല്ല മധുരമുണ്ട്. എത്ര? ഇരുപത്തിരണ്ട് റിയാലറ്റാണ് ഇതിൻ്റെ റേറ്റ്. ഇരുപത്തിരണ്ടോ ഇരുപതോ റിയാൽ, ഇരുപത്തഞ്ച് റിയാലറ്റോ റേറ്റ് ഞാൻ നേരെ നോക്കിയില്ല, അങ്ങനെ എടുത്ത് വന്നതാണ്. ഏ അപ്പോൾ ഇതാണ് സാധനം. ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇതേപോലത്തെ ഒരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ആൾക്കാരെങ്കിലും, ഒരു ആറ് ആൾക്കാരെങ്കിലും ചുരുങ്ങിയത് കഴിക്കാം. എനിക്ക് തോന്നുന്നില്ല ഒന്ന് ഫുള്ളായിട്ട് തീർക്കാൻ പറ്റുമെന്ന്. തല അങ്ങ് ഇപ്പം തന്നെ തല കറങ്ങാൻ തുടങ്ങി.